ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്. ആര്? നമ്മുടെ എല്ലാ രോമാഞ്ചമായ
പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. ഇന്ന് പുലർച്ചെ നാലു മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയും ഭാര്യയും അമേരിക്കയിലേക്ക് പുറപ്പെട്ടത്.
വല്ല ക്യൂബയ്ക്കോ ചൈനയ്ക്കോ പോകാനായിരിക്കും.
നിങ്ങളൊന്നും ചുമ്മാ ഇരുന്നേ. അവരെ ഗൾഫിലോട്ടുമായിരിക്കും പോകുന്നത്, ചൈനയ്ക്കും ക്യൂബയ്ക്കും.
തുടർ ചികിത്സയുടെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പുറപ്പെടാനൊരുങ്ങുന്നത്. ഇന്ന് പുലർച്ചെയാണ് മുഖ്യമന്ത്രിയുടെ ഫ്ലൈറ്റ്. ദുബായ് വഴി അമേരിക്കയിലേക്ക് പോകാനാണ്.
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഈ വാചാലനെക്കുറിച്ച് വാചാലതയുള്ള ഒരു വീഡിയോ കാണാം.
എന്തൊരു മാറ്റാണ് നമ്മുടെ ആശുപത്രിയിൽ. ഞാനൊക്കെ അവിടെ പോയി ചികിത്സിച്ചാലോ എന്ന് ആലോചിക്കും.
ഇങ്ങനത്തെ അസുഖമുള്ളവന്മാരെ അങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോകണം, മനസ്സിലായോ?
നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയിരിക്കുന്നത്.
ആശാനെ, ദോശ തന്നില്ലെങ്കിലും ആശാൻ അത് മാത്രം പറയരുത്.
ചികിത്സയ്ക്ക് പോയതിന് ഞാൻ ഒരു കാരണവശാലും അതിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല.
മുതലാളി,
അവര് വഴക്ക് പറഞ്ഞ ചെങ്ങായിമാരായില്ലേ?
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
ചിരിച്ചിലം പുലഞ്ഞു ചമയങ്ങളഴിഞ്ഞു.